ഹലോ ഗൈസ്, ഞാനും എൻ്റെ family ഒത്തിട്ട് kozhikode ബീച്ചിലേക്കാട്ടോ പോകുന്നത്. ഉച്ചയ്ക്കുള്ള food സുബേമ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു. നെയ്ച്ചോറും chicken curry and chicken fry ആയിരുന്നു സ്പെഷ്യൽ. അത് ഞങ്ങൾ പുറത്തു നിന്ന് നല്ല vibe സ്ഥലത്ത് വണ്ടി നിർത്തുകയും കഴിക്കുകയും ചെയ്തു. കടൽ തീരമായതുകൊണ്ട് തന്നെ നല്ല കാറ്റുണ്ടായിരുന്നു. പുറത്തു നിന്ന് കഴിക്കുന്നത് കൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു. നല്ല പാട്ടും ഡാൻസായിട്ട് ഞങ്ങൾ kozhikode ബീച്ചിലേക്ക് എത്തിയത് വൈകിട്ട് ആറ് മണിയാകുമ്പോഴാണ്.
പെണ്ണാണു ഞാൻ, പഞ്ചാബിലെഞ്ചി കൊഞ്ചും മണവാട്ടി പെണ്ണാണു ഞാൻ. കൊയിലാട്ടത്തിൽ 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 ചകരാ ചകരാ. പഞ്ചാബ് പാട്ടിലെ ഉല്ലാസപ്പൂത്തിരി പച്ച പച്ച മലയാളി ഉഷ മുതലാളി
ഗൈസ്, ഞങ്ങളിപ്പോൾ kozhikode ബീച്ചിലെത്തി. റോഡ് ക്രോസ് ചെയ്ത് പോകുമ്പോഴത്തേന് ഒരുപാട് വാഹനങ്ങൾ ബീച്ചരികിൽ കാണാൻ പറ്റിയിരുന്നു. അത് കണ്ടപ്പോൾ തന്നെ ബോധം പോയി. അത്രയും വാഹനങ്ങളായിരുന്നു അവിടെ പാർക്ക് ചെയ്തിരുന്നത്. street light എനിക്കൊരു കൗതുകമായി തോന്നി. വളരെ മനോഹരമായൊരു വെളിച്ചം അത് നൽകിയിരുന്നു. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല രാത്രിയിൽ kozhikode ബീച്ചിൽ ഇത്രയും ജനങ്ങൾ ഉണ്ടാകുമെന്ന്. പല ബീച്ചിലും ഞാൻ പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും തിരക്കുള്ള beach എൻ്റെ ജീവിതത്തിൽ ആദ്യമായാണ്. ഞാൻ ആദ്യമായിട്ടാണ് രാത്രിയിൽ ബീച്ചിലേക്ക് പോകുന്നത്. ഓ, ഒരു രക്ഷയുമില്ല, അടിപൊളി vibe. കൗതുകം തോന്നുന്ന ഒരു വഞ്ചി അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ശേഷം ഞങ്ങൾ ഷോപ്പുകളുള്ള ഭാഗത്തേക്ക് നീങ്ങി. ഷോപ്പിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഒരു രക്ഷയുമില്ല. എണ്ണിയാൽ തീരാത്തത്ര കടകൾ. കടകളുടെ വെളിച്ചം കാരണം രാത്രിയാണെങ്കിലും പകലാണെന്ന് തോന്നിപ്പോകും. അത്രയ്ക്കും കടകൾ ആ ബീച്ചിലുണ്ട്. ഇത്രയും കടകളുള്ള beach ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങൾ ചായ കുടിക്കാൻ ഒരു കടയുടെ മുമ്പിലെത്തി. അവിടുന്ന് ഞങ്ങളുടെ മുർഷിക്കാട് ബർത്ത്ഡേ ആയതുകൊണ്ട് പാത്തുൻ്റെ വക ആയിരുന്നു ചായ. kallumakaya പൊരിച്ചത്, കോളിഫ്ലവർ, kadommutta ഫ്രൈ ചെയ്തത്, മുട്ട ബജി, അങ്ങനെ പലതരം സ്നാക്സ് ഞങ്ങൾ കഴിച്ചു. എല്ലാവരും നല്ല ചൂട് ചായ കുടിച്ചു. നല്ല ടേസ്റ്റ് ആയിരുന്നു ചായക്കും സ്നാക്സിനും.
കോളിഫ്ലവർ ഇവിടെ നിന്ന് കട്ട് ചെയ്തിരുന്ന.
അതിനുശേഷം ഞാനും എൻ്റെ ഉമ്മയും അവിടെയെല്ലാം നടന്നു. വെറൈറ്റി കടകൾ അവിടെ ഉണ്ടായിരുന്നു. വിസിറ്റേഴ്സിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള tea shop, toys shop, fancy shop, hot chocolate, ice cream shop, chorindiice ice എന്നിങ്ങനെ വെറൈറ്റി ഷോപ്പുകൾ അവിടെയുണ്ട്. എൻ്റെ വായിൽ വെള്ളം വരുന്ന പലതരം ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു. മാങ്ങ uppilitath, ബീട്രൂട്ട്, ക്യാരറ്റ്, നെല്ലിക്ക, പൈനാപ്പിൾ എന്നിങ്ങനെ ഒരുപാടുണ്ട്. ഞങ്ങളെല്ലാവരും കടൽ കാണാൻ പോയി. പക്ഷേ രാത്രി ആയതുകൊണ്ട് കടലിൽ ഇറങ്ങിയില്ല. ഇവിടെ അവിടെ കുറേ ആളുകൾ കടലിൽ കളിക്കുന്നുണ്ടായിരുന്നു. സുന്ദരിയും കുഞ്ഞാറ്റയും സിദ്ദീഖെല്ലാം കൂടി മണ്ണിൽ കളിച്ചു. അവർ അവിടെ വീടെല്ലാം ഉണ്ടാക്കിയിരുന്നു.
ഉം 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 ഉം.
കൂന്തല്. സുന്ദരി, ആ കടന്റെ അടുത്ത് അങ്ങോട്ടൊന്നോ? ആ കടന്റെ
വായോ.
നോർമൽ എനിക്കതാ. അനീഷേ.
kozhikode ബീച്ചിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് പട്ടമാണ് ഗൈസ്. അത് ആ കാറ്റിൽ പറക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അത് ആഗ്രഹിച്ചിരിക്കുമ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് ഒരു പട്ടം പൊട്ടി താഴെ വീണു. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കളിച്ചു. മറ്റൊരു ഹൈലൈറ്റാണ് അവിടെയുള്ള കുതിര സവാരി. കുറച്ചു നേരം കൂടി അവിടെ ഇരുന്നതിന് ശേഷം ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം നാടായ പൊന്നാനിയിലേക്ക് തിരിച്ചു. വഴിയിൽ ഒരു സ്ഥലത്തിറങ്ങി പൊറാട്ടയും നെയ്ച്ചോറും കഴിച്ചു. റോഡരികിൽ ഒരു പുതപ്പെല്ലാം വിരിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. എനിക്ക് ഈ യാത്രയിലൂടെ നല്ല നല്ല അനുഭവങ്ങൾ ലഭിച്ചു. എനിക്ക് വളരെയധികം ഇഷ്ടമായി. ഗൈസ്, നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം and subscribe. Okay, bye bye.